ഓ, എനിക്ക് മടുത്തു. എടി, നീ അപ്പുറത്തെ വീട്ടിലെ അമ്മൂനെ കണ്ടു പഠിക്ക്. എത്ര കൃത്യനിഷ്ഠ. ഇവിടെ ഒമ്പത് മണിയായിട്ടും വെള്ളം കോരല.
അതെ, അമ്മുവിന്റെ ഭർത്താവ് വിവേകിയാ. ആകാശ് പമ്പ് സെറ്റാ അദ്ദേഹം വാങ്ങിയിരിക്കുന്നത്.
അതുകൊണ്ട്
വോൾട്ടേജ് ക്ഷാമം അവരെ ബാധിക്കേയില്ല.
നിങ്ങളും വിവേകിയാകൂ. കാർഷിക ആവശ്യങ്ങൾക്കും വീട്ടാവശ്യങ്ങൾക്കും പമ്പ് സെറ്റ് വാങ്ങുമ്പോൾ കുറഞ്ഞ വോൾട്ടേജിലും പ്രവർത്തിക്കുന്ന ആകാശ് തെരഞ്ഞെടുക്കൂ.
പദ പദ പതയും നുര നുര നുരയും Rich Bond shampoo, Rich Bond shampoo.
Rich bond.
മിനുക്കമുള്ള മുടിക്കു വേണം റിച്ച് ബോണ്ട്.
സ്നേഹം അനുഭൂതി പൂർണ്ണം.
സൗമ്യം സാമ്പാറിൻ മണം വരുന്നേ, അച്ചാറിൻ രുചിയറിഞ്ഞേ,
സാമ്പാറിൻ മണം വരുന്നേ, അച്ചാറിൻ രുചിയറിഞ്ഞേ.
വീട്ടമ്മമാരെല്ലാം കൈകൊട്ടി പാടുന്നേ, കറി വെക്കാൻ ഞങ്ങൾക്ക് അരോമ വേണം, അരോമ വേണം.
അരോമ അരോമ കറി പൗഡറുകൾ, മായമില്ലാത്തത്, അക്മാർക്കുള്ളത്.
പുഷ്പസുരഭില വേളകൾ, നവഹർഷ പുളകിത വേളകൾ, റിച്ച് ബോണ്ട് ടാൽക്കം പൗഡർ വിതറും സ്വപ്ന സുരഭില വേളകൾ.
സ്നേഹം
സൗമ്യം
അനുഭൂതി പൂർണ്ണം.
Rich Bond talcum powder, Rich Bond talcum powder. Gauri Nandana കേശതൈലം, അഴകാർന്ന മുടിക്കുള്ളൊരീ ഔഷധ തൈലം, അകാല നര തടയാൻ ഈ ഔഷധ തൈലം.
മുടിയുടെ അഴകും ആരോഗ്യവും നിലനിർത്താൻ.
ഗൗരി നന്ദന കേശതൈലം.
ഈ മുഖത്തിൻ കാന്തി കണ്ടോ, രഹസ്യമെന്ത്?
പറയാം പറയാം ഗൗരി നന്ദന വ്യംഗചൂർണം,
മുഖക്കുരു, കരിമംഗല്യം, നീലിമ ഇവയെല്ലാം അകറ്റുന്ന പ്രകൃതിയുടെ തൂവൽ സ്പർശം നിങ്ങളുടെ മുഖത്തിനും.
ഗൗരി നന്ദന വ്യംഗചൂർണം.
തെയ്യാരേ, ഓഹോ തെയ്യാരേ.
സുലഭമാം വിളവിന് സുഫലമതി, സമൃദ്ധമാം വളർച്ചയ്ക്കും സുഫലമതി, കർഷകന് ഉറ്റ തോഴനായി സുഫല, മണ്ണിനെ പൊന്നാക്കും സുഫല എന്നും.
മലയാള മണ്ണിൽ വളരുന്ന ഏതൊരു വിളവിനും എൻ പി കെക്ക് പുറമെ കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക്, സൾഫർ എന്നിവയും ശാസ്ത്രീയമായി ചേർന്നിരിക്കുന്ന വളം.
സുഫല, സുഫല,
ഒരു ഇന്ത്യ ഗവൺമെന്റ് സ്ഥാപനമായ ആർ സി എഫ് ഉൽപ്പന്നം.
സുഫല.